ഞാൻ Babu Charakunnel, Malankara Marthoma സുറിയാനി സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനം Ranni B Center സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെ 2024-25 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം Kanakappalam Jerusalem Marthoma ഇടവിൽ വെച്ച് സംഘം ജനറൽ സെക്രട്ടറി റവറന്റ് PC James നിർവഹിച്ചു. Ranni B Center സന്നദ്ധ സുവിശേഷ സംഘം പ്രസിഡന്റ് റവറന്റ് അജി തോമസ്, റാന്നി നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി റവറന്റ് തോമസ് കോശി പനച്ചിമൂട്ടൽ, സെൻറ്ററിലെ മറ്റ് ബഹുമാന്യരായ പട്ടക്കാർ, സുവിശേഷകർ, സെൻറ്റർ ചുമതലക്കാർ, സംഘ അംഗങ്ങൾ എന്നിവർ പ്രാർത്ഥനാപൂർവം ഈ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു. സംഘം ജനറൽ സെക്രട്ടറി റവറന്റ് PC James വചനധ്യാനം നിർവഹിച്ചു. ഏകദേശം 250-ൽ പരം അംഗങ്ങൾ പങ്കെടുത്തു.